ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇന്ന് ദനഹ തിരുനാള. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈശോയുടെ മാമോദീസ നമ്മൾ ഇന്ന് അനുസ്മരിക്കുകയാണ്. ഈശോയുടെ മാമോദീസ അനുസ്മരിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നോടും പറയുന്നത്, നീ നിന്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കും. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ട ദിനമാണ്. നമ്മളുമൊക്കെ മാമോദീസ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മാമോദീസായിലൂടെ എനിക്ക് ലഭിച്ച ദൈവപുത്രസ്ഥാനം എത്രമാത്രം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യേണ്ട ദിനമാണ്. ഈശോയുടെ മാമോദീസ വേളയിൽ പറയുന്നുണ്ടല്ലേ, ഇവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഈശോയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ സ്നേഹമുള്ളവരെ, എന്നെ നോക്കിയും എൻ്റെ ദൈവം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ഇതേ കാര്യം, ഇതേ ഇവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പക്ഷേ എൻ്റെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ ഈശോ ഇത് പറയുമോ? പലപ്പോഴും പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം ഈശോയെ പ്രസാദിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. ഈശോയുടെ ജീവിതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചതാ. അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റ, പിതാവ് അവനോട് പറഞ്ഞത് പാലിക്കാനായിട്ട്, അത് നിറവേറ്റുവാനായിട്ട് കടന്നു വന്നവനായി ഈശോ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കും ഈശോയെ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കണം. അതിന് എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പറ്റണം. അവന് പ്രിയപ്പെട്ടവനായിട്ട് ഈ ഭൂമിയിൽ മാറിയാൽ എനിക്ക് ലഭിക്കുന്ന ഭാഗ്യമെന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിൽ അവൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു സാധ്യത എൻ്റെ മുൻപിലുണ്ട്. ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ടുള്ള സാധ്യത, അവന് പ്രിയപ്പെട്ടവനായിട്ട് മാറുവാനായിട്ടുള്ള സാധ്യത, അവനെ പ്രസാദിപ്പിക്കുവാനായിട്ടുള്ള സാധ്യത എൻ്റെ മുൻപിലുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു സാധ്യത ഞാൻ എത്രമാത്രം പ്രായോഗികമാക്കുന്നുണ്ട്? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുകയല്ല, മറ്റ് പലരെയും പ്രീതിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ചില വ്യക്തികളായിരിക്കാം, ചില ആഗ്രഹങ്ങളായിരിക്കാം, ചില പ്രസ്ഥാനങ്ങളായിരിക്കാം. ഇവയൊക്കെ പ്രീതിപ്പെടുത്തുവാനായിട്ട്, അവരെ പ്രസാദിപ്പിക്കുവാനായിട്ടുള്ള നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവമായി. ദൈവത്തെക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് ഒന്നിനെയും കാണരുത്. ആ ദൈവത്തിന് വേണ്ടി എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളുമൊക്കെ പൂർണ്ണമായിട്ട് ത്യജിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അവൻ എന്നോട് പറയുന്നത് ചെയ്യുമ്പോൾ ഈശോയെ നോക്കി പിതാവായ ദൈവം പറഞ്ഞതുപോലെ എന്നെ നോക്കിയും പറയുന്നത്, ഇവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാ, ഇവൻ്റെ പ്രവൃത്തികൾ ദേ എന്നെ പ്രസാദിപ്പിച്ചിരിക്കുന്നുവെന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും മാമോദീസായിലൂടെ ലഭിച്ച ദൈവവരപ്രസാദത്തെ, ദൈവപുത്ര സ്ഥാനത്തെ പൂർണ്ണമായിട്ട് അതിൻ്റെ പൂർണ്ണതയിൽ വിനിയോഗിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ചിന്തയിൽ ജീവിക്കുവാനായിട്ട്, അവൻ എന്നോട് പറയുന്നത് പൂർണ്ണമായിട്ട് അനുസരിച്ചുകൊണ്ട് ഈശോയ്ക്ക്, ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.